Hello friends, welcome to Arjun and Dhani Vlogs. ഇന്ന് ശീമച്ചക്ക വറുത്തരച്ച തീയലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ശീമച്ചക്കയും ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരപ്പിനായിട്ട് കുരുമുളക്, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, വറ്റൽമുളക്, ഉലുവ, പെരുംജീരകം ഇത്രയും എടുത്തിട്ടുണ്ട് വറുക്കാനായിട്ട്. അടുത്ത് തേങ്ങയും കൂടെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. തേങ്ങ ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് അടുത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്തു. എന്നിട്ട് ഈ പൊടികളും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ വറുക്കണം. വറുത്തെടുക്കുകയാണ്. എല്ലാം നന്നായിട്ട് വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അരപ്പ് തണുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. അരപ്പ് നല്ല നന്നായി വന്നിട്ടുണ്ട്. അടുത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും ചീമച്ചക്കയും ചേർത്ത് നന്നായി തിളക്കി അതൊന്ന് വാടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തു. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആവശ്യത്തിന് അടുത്ത് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ച് ചീമച്ചക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് വെള്ളം കൂടെ ചേർത്ത് അങ്ങ് കലക്കി ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കറിയൊക്കെ നല്ല തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് കറിയൊക്കെ ഒന്ന് വറ്റി റെഡിയാവാനായിട്ട് വെച്ച് ആ കറിയൊക്കെ വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പി അവിയലും എടുത്തു. അടുത്ത് നമ്മുടെ ശീമച്ചക്ക വറുത്തരച്ച തീയലും എടുത്തു. എല്ലാം ചോറും ഇതൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി.